പ്രതിരോധ മേഖലയിൽ ഉൽപാദനത്തിലും കയറ്റുമതിയിലും റെക്കോർഡ് നേട്ടവുമായി രാജ്യം. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ഉൽപാദനം എക്കാലത്തെയും ഉയർന്ന നിരക്കായ 1,50,590 കോടി രൂപയിലെത്തിയതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. മൊത്തം ഉൽപാദനത്തിന്റെ 77% പൊതുമേഖലാ സ്ഥാപനങ്ങളും 23% സ്വകാര്യ മേഖലയുമാണ് സംഭാവന ചെയ്തത്. 2023-24-ൽ രേഖപ്പെടുത്തിയ 1.27 ലക്ഷം കോടി രൂപയിൽ നിന്ന് 18%-വും 2019-20-ലെ 79,071 കോടി രൂപയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 90%-വും വർധന രേഖപ്പെടുത്തി. പ്രതിരോധ ഉൽപാദന വകുപ്പിനൊപ്പം പൊതു സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ കൂടി കൈകോർത്തതോടെയാണ് നേട്ടം കൈവരിക്കാനായതെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. പ്രതിരോധ ഉൽപാദന മേഖലയിൽ സ്വകാര്യ മേഖലയുടെ പങ്ക് ക്രമാനുഗതമായി വർദ്ധിക്കുന്നതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. മുൻ സാമ്പത്തിക വർഷത്തിലെ 21%-ൽ നിന്ന് 23%-മായി ഇത് ഉയർന്നിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തിൽ പൊതുമേഖലയിൽ 16%-ത്തിന്റെ വർധന രേഖപ്പെടുത്തിയപ്പോൾ സ്വകാര്യ മേഖല 28% വളർച്ച രേഖപ്പെടുത്തി. ആത്മനിർഭർ ഭാരത് അടക്കമുള്ള നയപരിഷ്കാരങ്ങളാണ് നേട്ടത്തിന് പിന്നിലെന്ന് സർക്കാർ വ്യക്തമാക്കുന്നു. പ്രതിരോധ കയറ്റുമതിയും 2024-25-ൽ 23,622 കോടി രൂപയെന്ന റെക്കോർഡ് വരുമാനത്തിലെത്തി. 2023-24-ൽ ഇത് 21,083 കോടി രൂപയായിരുന്നു. 12.04%-മാണ് വർധനവ്.